Hi guys, അനസാണ്. ഞാനിന്ന് ഉദ്ദേശിക്കുന്ന വീഡിയോ, ഞാൻ എങ്ങനെയാണ് ക്രൊയേഷ്യ വന്നിട്ടുണ്ടായിരുന്നത്, എനിക്ക് മൊത്തത്തിൽ എത്ര സമയമെടുത്തു, ഞാൻ എന്ത് ജോലിക്കാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്, എനിക്ക് എത്രയായിരുന്നു സാലറി ആദ്യത്തെ മാസം, ഇപ്പം ഞാൻ എന്ത് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെ ക്രൊയേഷ്യയിലേക്ക് എത്താം എന്നുള്ളതിൻ്റെ മൊത്തത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യണത്. ഏകദേശം എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ ക്രൊയേഷ്യയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർക്കും യൂറോപ്പിൽ ജോലി നോക്കുന്നവർക്കും എല്ലാവർക്കും ഈ വീഡിയോ ഒരു ഉപകാരമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ കാണുക, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് നൈറ്റാണ്, ഔട്ട്ഡോറാണ്. അപ്പോൾ വോയിസിൻ്റെയും ലൈറ്റിൻ്റെയും ചെറിയ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അതിന് തന്നെ വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോസ് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, കുറേ ആൾക്കാരൊക്കെ എനിക്ക് വാട്സപ്പിലൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വലിയ സന്തോഷം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഞാനിപ്പോൾ ക്രൊയേഷ്യയിൽ ഒരു വർഷമായിട്ടുണ്ട് ഞാനിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഏകദേശം ഓൾമോസ്റ്റ് 1 ഇയർ ആയി ഇപ്പോൾ ടോട്ടലായിട്ട്. അതിൽ രണ്ട് വർക്കാണ് ഇപ്പോൾ ചെയ്തത്. ഞാൻ ഒരു CNC operator എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് ക്രൊയേഷ്യയിലേക്ക്. പക്ഷെ ഇപ്പോൾ ഞാൻ ടാക്സിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ മുമ്പത്തെ വീഡിയോസ് കണ്ടവർക്ക് അറിയാം. പിന്നെ ശരിക്കും ഞാൻ ക്രൊയേഷ്യയിലേക്ക് വരാൻ വിചാരിക്കുന്നത് തന്നെ എനിക്ക് ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസിൽ ചെന്ന് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ദുബായിലും പോകാനുള്ള അവസരങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് താല്പര്യം യൂറോപ്പിൽ ചെന്ന് വർക്ക് ചെയ്യാനായിരുന്നു. അപ്പോൾ എൻ്റെ താല്പര്യത്തിൻ്റെ പേരിലാണ് ഞാൻ യൂറോപ്പ് സെലക്ട് ചെയ്തതും. അങ്ങനെ ഞാൻ ക്രൊയേഷ്യ സെലക്ട് ചെയ്തത് അത് ഈയിടെയായിട്ടാണ് ഷെങ്കൻ കൺട്രിക്ക് ആഡ് ചെയ്യുന്നുള്ള കാരണത്തിലാണ്. അപ്പോൾ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ ക്രൊയേഷ്യയിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു ഏജൻസിനെ സെർച്ച് ചെയ്തു. അപ്പോൾ അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നൊരു ഏജൻസി എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ ഒരുപാട് അന്വേഷിച്ചു. അവരുടെ ലൈസൻസ് കാര്യങ്ങൾ എല്ലാതും കറക്റ്റ് ആണോ എന്ന് അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ അവിടെ ഇനീഷ്യൽ പേയ്മെൻറ്റ് ചെയ്ത് അഗ്രിമെൻറ്റ് ചെയ്തു. ഒരു ദിവസം ഏകദേശം ഒരു എനിക്ക് ടോട്ടലായിട്ട് 8 മന്തൊക്കെ ടോട്ടലായിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിപ്പെടാനായിട്ട്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന സമയത്ത് ഈ ക്രൊയേഷ്യയുടെ VFS കാര്യങ്ങളെല്ലാതും ഒന്ന് കുറച്ച് നേരം ബ്ലോക്കാക്കി വെച്ചൊക്കെയായിരുന്നു. അപ്പോൾ VFSന് ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്കൊരു 4 മാസത്തോളം സമയം ഞാൻ VFS കിട്ടാനായിട്ട് ഒരു 100 ദിവസം 125 ദിവസം എടുത്ത് ഞാൻ VFS കിട്ടാനായിട്ട് ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ലാഗ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാതും എനിക്ക് പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ നടന്നു.
ഞാൻ അഗ്രിമെൻ്റ് ചെയ്ത് അതിനുശേഷം എനിക്കൊരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു 2-3 ഇൻ്റർവ്യൂസ് എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ ഇൻ്റർവ്യൂസിൽ രണ്ട് ഇൻ്റർവ്യൂസിൽ ഞാൻ ഫെയിലായി. മൂന്നാമത്തെ ഇൻ്റർവ്യൂസ് ഈ പറഞ്ഞ ഞാൻ വന്നിട്ടുണ്ടായിരുന്ന കമ്പനി ആലുഫ്ലക്സിൽ നിന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഓൾറെഡി ഏജൻസിയിൽ നിന്ന് കുറച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന ചോദ്യങ്ങളാണ് ആയിരിക്കും ചോദിക്കുക, അതിന് ഇന്നതൊക്കെയാണ് ആൻസർ ചെയ്യേണ്ടതെന്നുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളെല്ലാം അവർ തന്നതിന് ശേഷം അവർ തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ കാര്യങ്ങളെല്ലാതും അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓൾറെഡി പ്രാക്ടീസും കാര്യങ്ങളും ഉണ്ടായിരുന്ന കാരണം ഞാൻ അതിനനുസരിച്ചിട്ട് പെർഫോം ചെയ്തു. അങ്ങനെ ഇവിടെ നിന്നുള്ള HR കാര്യങ്ങളെല്ലാതും സംസാരിച്ച് അങ്ങനെ 1-2 ദിവസത്തിന് ശേഷം എനിക്ക് ഏജൻസി അറിയിച്ചു, ഞാനത് പാസ്സാകുന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്ററിൽ എനിക്ക് ജോബ് ഇന്നതാണെന്നും അതിലെ സാലറി പാക്കേജ്, പിന്നെ അക്കോമഡേഷൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുവിധം കാര്യങ്ങളെല്ലാതും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കോൺട്രാക്റ്റ് സൈൻ ചെയ്തു. വർക്ക് പെർമിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ വർക്ക് പെർമിറ്റ് വന്നതിന് ശേഷം ഞാൻ VFSന് വേണ്ടി അപ്ലൈ ചെയ്തു. VFSൽ എനിക്ക് ഹൈദരാബാദായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് ബാംഗ്ലൂരും അതിൻ്റെ പിറ്റേ 2 ദിവസത്തിന് ശേഷം ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങനെ ചെന്ന് VFS എടുത്ത്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ എനിക്ക് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റായിട്ട് നടന്നു. VFS കിട്ടി. ഞാൻ ഫുൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം 20 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടെ എത്തണം എന്നായിരുന്നു. ഞാനങ്ങനെ നവംബർ 22-ന് എൻ്റെ ബർത്ത്ഡേയുടെ അന്നായിരുന്നു ഞാൻ അവിടെ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. ഒരു 14 മണിക്കൂർ ഏകദേശം ഫ്ലൈയിങ് ടൈം ഉണ്ടായിരുന്നു. ഞാൻ കണക്ഷൻ ഫ്ലൈറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഏകദേശം 29,000 രൂപ അടുത്തായിരുന്നു ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ സാഗ്രബ് എയർപോർട്ടിൽ ഇറങ്ങി. അവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് കാര്യങ്ങളെല്ലാം അവർ പേപ്പർ വർക്ക്സും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് ഞാൻ എയർപോർട്ടിൽ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മുടെ ഏജൻസിയിൽ തന്നെ ഉള്ള ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ആൾ നമ്മളെ അക്കോമഡേഷനിലേക്ക് ആക്കി തന്നു, കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി തന്നു. അങ്ങനെ അക്കോമഡേഷനിൽ ഞാൻ ക്രൊയേഷ്യയിൽ ഉമാഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തായിരുന്നു. അതൊരു സീ സൈഡായിരുന്നു. അവിടെയാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു 7 മാസത്തോളം ഞാൻ അവിടെ ഈ ആലുഫ്ലക്സ് എന്നുള്ളൊരു കമ്പനിയിൽ വർക്ക് ചെയ്തു. സത്യം പറഞ്ഞാൽ എനിക്ക് CNC machine ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഓൾറെഡി മെക്കാനിക്കൽ ജോബൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ഞാൻ എക്കണോമിക്സാണ് ഗ്രാജുവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നു എനിക്ക് ക്വാളിറ്റി ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു QC quality checking എന്നുള്ളൊരു പൊസിഷനായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഫിസിക്കലായിട്ട് വലിയ വർക്കില്ലായിരുന്നു. ഞാൻ ഈ ഇവിടെ ഡോഗിൻ്റെയും കാറ്റിൻ്റെ ഒക്കെ ഫുഡ് പാക്ക് ചെയ്യണ കമ്പനികളുടെ പാക്കറ്റിൻ്റെ പ്രൊഡക്ഷനായിരുന്നു ഈ ആലുഫ്ലക്സ് എന്ന് പറഞ്ഞ കമ്പനി. അവർക്ക് ഒരുപാട് ബ്രാഞ്ചസും പ്രൊഡക്ഷൻ സെക്ടേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത് ഉമാഗാണ്. ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു വിൻ്റർ ഏകദേശം ഈ ഒരു സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു വിൻ്റർ സ്റ്റാർട്ട് ചെയ്ത് ഒരു തണുപ്പുണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് ആ ടൈമിലൊക്കെ അതൊരു സീ സൈഡായ കാരണം വലിയ നമുക്ക് എഫക്റ്റ് ചെയ്യാത്തൊരു ക്ലൈമറ്റ് ആയിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്ലൈമറ്റ് ആയിരുന്നു. എന്നിരുന്നാലും ഒരു 10-13 ഡിഗ്രിയൊക്കെ ആയിരുന്നു സെൽഷ്യസ് ഉണ്ടായിരുന്നത്. പക്ഷെ എന്നാലും അന്ന് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ടീഷർട്ട് ഇട്ടിട്ടാണ് പുറത്തിരിക്കണേ. ഇപ്പോൾ ഒരു 13 ഡിഗ്രിയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ്. എന്നാലിപ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ അവിടുത്തെ വർക്ക് ഇതേപോലെ അവിടുത്തെ ആൾക്കാരെല്ലാവരും നല്ല സ്നേഹത്തിലുള്ള ആൾക്കാരായിരുന്നു. പൊതുവേ എനിക്ക് ക്രൊയേഷ്യത്തെ ആൾക്കാരെ ഭയങ്കര മതിപ്പാണ്. അവരെല്ലാവരും ഒരു 80-90% ഓഫ് ആൾക്കാരെല്ലാവരും നമ്മുടെ നല്ല ബിഹേവിയറാണ്. അവർ നല്ല സ്നേഹമാണ്. പക്ഷേ ഒരു 10% ആൾക്കാർ എപ്പോഴും അതെല്ലാ രാജ്യത്തുള്ള പോലെ തന്നെ ഇവിടെയുണ്ട്. കുറച്ച് റേസിസ്റ്റ് ആയിട്ടുള്ള, കുറച്ച് ബാഡ് ബിഹേവിയർ ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും ഉള്ള പോലെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ടാക്സിയിൽ വർക്ക് ചെയ്യുന്ന കാരണം നമുക്ക് ഇവിടുത്തെ ആൾക്കാർ നമ്മുടെ അടുത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഞങ്ങളാദ്യം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്ന കമ്പനിയിലുണ്ടായിരുന്ന കുറച്ച് ചേച്ചിമാർ, കുറച്ച് വയസ്സായ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഭയങ്കര സ്നേഹമായിരുന്നു. അവർ നമുക്ക് ഡ്രസ്സ്, ഫുഡ് കാര്യങ്ങളെല്ലാം നമുക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ പൊതുവേ ക്രൊയേഷ്യ ബാക്കിയുള്ള യൂറോപ്യൻ കൺട്രീസിനെ വെച്ച് നോക്കുമ്പോൾ ആൾക്കാർ നല്ല സ്വഭാവമാണ്. പിന്നെ ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ് ക്രൊയേഷ്യ. മൊത്തം രാജ്യം ഒരു ടൂറിസ്റ്റിക് കൺട്രിയാണ്. ഈ നോർത്തേൺ യൂറോപ്പിൽ നിന്ന് ജർമ്മനി, ഓസ്ട്രിയ എന്നുള്ള പോലുള്ള യൂറോപ്യൻ കൺട്രീസിൽ നിന്നുള്ള ആൾക്കാരെല്ലാവരും വെക്കേഷന് വരുന്നത് ഈ ക്രൊയേഷ്യയിലേക്കാണ്. ക്രൊയേഷ്യ, സ്ലൊവേനിയ, ഇറ്റലി ഈ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇതിൻ്റെ സീ സൈഡെല്ലാതും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ ദുബ്രോണിക്ക് അങ്ങനെയൊക്കെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 2 മാസമൊക്കെ ഇവിടെ വെക്കേഷൻ നിന്ന് താമസിക്കലാണ് നോർത്തേൺ യൂറോപ്യൻസിൻ്റെ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല വരുമാനം. ഈ ക്രൊയേഷ്യ എന്നുള്ള രാജ്യത്തിൻ്റെ വരുമാനം തന്നെ ടൂറിസമാണ്. പിന്നെ ഇവിടെ ഗെയിം ഓഫ് ത്രോൺസ് ഷൂട്ട് ചെയ്ത സ്ഥലം, അപ്പോൾ അത് പിന്നെ നാഷണൽ പാർക്ക്, അങ്ങനെ ഒരുപാട് അട്രാക്ഷൻസ് ഉണ്ട് ഓൾറെഡി. അപ്പോൾ ഞങ്ങൾക്കവിടെ ഞങ്ങളൊരു 10-12 ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളൊരു 6 പേര് ആദ്യം വന്ന ആൾക്കാരും, പിന്നെ അതിന് ശേഷം ഏജൻസി, നമ്മുടെ അതേ ഏജൻസിയിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്ന ഒരു 6 പേരും, അതിലൊരു 10 മലയാളികൾ ഞങ്ങളുണ്ടായിരുന്നു. ഒരു 2 തമിഴ് ആയിട്ടുള്ള ഒരു ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാവരും അത്യാവശ്യം നല്ല സ്നേഹത്തിൽ തന്നെയായിരുന്നു. അവിടെ ഞങ്ങൾക്ക് അക്കോമഡേഷനും കാര്യങ്ങളെല്ലാം കുഴപ്പമില്ലാത്ത അക്കോമഡേഷൻ ഉണ്ടായിരുന്നു. അക്കോമഡേഷനിൽ തന്നെ ഞങ്ങൾക്ക് സ്വിമ്മിങ് പൂള്, പിന്നെ ടെന്നീസ് കോർട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ എത്തിയതിന് ശേഷം ഒരു 12 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ വർക്കിന് കയറി. നമ്മളിവിടെ എത്തിയതിന് ശേഷം നമ്മുടെ കമ്പനി തന്നെ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ബയോമെട്രിക്സ് എടുത്ത് മെഡിക്കൽ ചെക്കപ്പ് കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് TRC കാർഡിന് ഓൾറെഡി അപ്ലൈ ചെയ്തു. ഞങ്ങൾക്കൊരു 20-23 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ പേരിലുള്ള TRC card കിട്ടി. അപ്പോൾ എനിക്ക് ഒരുപാട് ആൾക്കാർ ഈ ദുബായിൽ നിന്നും UAE countries, UAE നിന്നൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇവിടുത്തെ TRC കാര്യങ്ങൾ എന്നുള്ളത് ചോദിച്ചിട്ട്. നമുക്ക് ഈ TRC card ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഇവിടെ വർക്ക് ചെയ്യാൻ കാര്യങ്ങൾ സാധിക്കുക. പക്ഷേ ഓൾറെഡി നമുക്ക് വൈറ്റ് പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പോലീസ് സ്റ്റേഷൻ്റെ അണ്ടറിലുള്ള സിറ്റിയിൽ നമുക്ക് പോവാം. നമ്മൾ ആദ്യം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു വൈറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ട് കാർഡ് തരും.
പിന്നെ ഈ TRC card കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് കൺട്രിക്ക് വേണമെങ്കിലും നമുക്ക് പോവാം, യാത്ര ചെയ്യാം. അവിടെ ആരെങ്കിലും നല്ല എംപ്ലോയർ കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് വർക്ക് തരാൻ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്കിന് കയറാം. അങ്ങനെയൊക്കെയാണ്. TRC കാർഡാണ് ഇവിടുത്തെ വാലിഡ് ആയിട്ടുള്ള നമ്മുടെ റെസിഡൻസ് പെർമിറ്റ്, നമ്മുടെ ടെമ്പററി റെസിഡൻസ് പെർമിറ്റ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു 7 മാസം ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു 600 യൂറോ ആയിരുന്നു ഇതിൻ്റെ ബേസിക് സാലറി. പിന്നെ പ്ലസ് ഫുഡ്. ഞങ്ങൾക്ക് വർക്കിൻ്റെ ടൈമിൽ ഫുഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് പകരം ഞങ്ങൾക്ക് ഒരു 70 യൂറോ ഫുഡിൻ്റെ ക്യാഷായിട്ട് ഞങ്ങൾക്ക് വേറെ തന്നിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 850 യൂറോയിലേക്ക് നമുക്ക് സാലറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരാളാണ്. Where from, bhai?
India.
India from where?
Oh, Amritsar.
Amritsar, okay. Bol touch ആയേ.
Yeah.
Okay, bye bye, nice to meet you. ആള് ഫുഡ് ഡെലിവറിയിൽ വർക്ക് ചെയ്യുന്നതാണ്, പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ ആളിങ്ങനെ കുറച്ച് നേരം സംസാരിച്ചു. ഞങ്ങളവിടെ ഈ 12 പേർക്കും 12 സ്ഥലങ്ങളിലായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങളൊരു നാലഞ്ച് പേര് ഈ ക്വാളിറ്റി ചെക്കിങ്ങിലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പാക്കറ്റ്, ഈ ഡോഗ്സിൻ്റെ ഫുഡിൻ്റെ പാക്കറ്റ് ചെക്ക് ചെയ്യലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മില്ലിമീറ്റർ കാര്യങ്ങളെല്ലാം നമ്മൾ സ്കെയിൽ ചെയ്യണം. പിന്നെ അത് വാട്ടറിലിട്ടിട്ട് ബബിളിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് ടെസ്റ്റ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നോക്കണം. അതിനനുസരിച്ച് നമ്മൾ സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം നമ്മൾ പ്രിൻ്റ് എടുത്ത് നമ്മ ഒട്ടിക്കണം. അങ്ങനെയൊക്കെ കുറേ പരിപാടികളായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് മൂന്ന് ഷിഫ്റ്റ് ആയിട്ടായിരുന്നു വർക്ക് വരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞാനൊരു 7 മാസമൊക്കെ ഞാൻ അവിടെ വർക്ക് ചെയ്തു അലുഫ്ലക്സിൽ. നല്ല കമ്പനിയായിരുന്നു. സാലറി കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ അതിനുശേഷം നമുക്ക് ഓരോ എക്സ്ട്രാ വർക്ക് ചെയ്യുന്ന ടൈമിനനുസരിച്ചിട്ട് നമുക്ക് അതിനനുസരിച്ച് പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സാധാ നോർമൽ വർക്ക് ചെയ്യുന്ന പെർ ഹവറാണ് ഇവിടെ സാലറി വരുന്നത്. അപ്പോൾ അതിനേക്കാളും ചെറിയൊരു എമൗണ്ട് നമുക്ക് സാലറി കൂടുതലുണ്ടാവും, നമ്മൾ എക്സ്ട്രാ ടൈമിന് വർക്ക് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾക്ക് 5 ദിവസം വർക്ക്, 2 ദിവസം ലീവായിരുന്നു. അതിനുശേഷം ഞാൻ സാഗ്രേവ് എന്ന് പറഞ്ഞിട്ടുള്ള ക്രൊയേഷ്യയുടെ ക്യാപിറ്റൽ സിറ്റിയിലേക്ക് വന്നു. നമ്മുടെ ഒരു ഫ്രണ്ട് ടാക്സിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ശേഷം ഇവിടെ വന്ന് എംപ്ലോയറും കാര്യങ്ങളെല്ലാം സംസാരിച്ച് കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം പോയി. ഇതേപോലെ ലീവ് എടുത്ത് വന്നതാണ്. അങ്ങനെ സംസാരിച്ച് ഓക്കെ ആക്കിയതിന് ശേഷം ഞാനിവിടെ വന്ന് വീണ്ടും ഈ വർക്കിന് ജോയിൻ ചെയ്തു. ഇപ്പോൾ ഞാൻ ടാക്സിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കുറച്ച് നാളായിട്ട് ഞാൻ ടാക്സിയിലൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. കറക്റ്റ് റെൻറ്റിൻ്റെ അടുത്ത് ചെറിയൊരു എക്സ്പെൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വർക്ക് മാറിയപ്പോൾ വേറെ പേപ്പർ വർക്കിൻ്റെ കുറച്ച് കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ടാക്സിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മൊത്തത്തിൽ ഞാൻ എങ്ങനെയാണ് ക്രൊയേഷ്യയിലെത്തിയത്, എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നുള്ള ഒരു വിവരണം ഞാൻ വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടവർക്ക് കമൻറ്റ് ചെയ്യാം. അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. പിന്നെ തുടർന്നുള്ള വീഡിയോകളെല്ലാവരും ഒപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക, ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് എന്നുള്ള രൂപത്തിൽ ചെയ്യുന്ന വീഡിയോസാണ്. ഞാനിതിൽ പ്രൊഫഷണലൊന്നല്ല. പക്ഷേ യൂറോപ്പിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ, ഇവിടുത്തെ ജോബ് വേക്കൻസികൾ, ഏതൊക്കെ ജോബിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വരുന്നത്, എങ്ങനെ ഇങ്ങോട്ട് എത്താം എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്നുള്ള എല്ലാ വീഡിയോസിലും ഒപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബായ്.